ഇടക്കുറിശി ശിരുവാണി കവലയിലെ വ്യാപാരി മോഹനന്റെയും മകളുടെയും മരണം നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി. രാവിലെ കട തുറക്കാനായി വരുമ്പോഴായിരുന്നു ഇരുവരെയും മരണം തട്ടിയെടുത്തത്. മോഹനന്റെ വേർപാടറിയാതെ ആശുപത്രിയിലായിരുന്ന വർഷ വൈകിട്ടോടെ മരണത്തിൽ അച്ഛനൊപ്പം ചേർന്നു. കാഴ്ച പരിമിതിയുള്ള മോഹനന്റെ കണ്ണുകളായിരുന്നു വർഷ. പിതാവിന്റെ പരിമിതികൾക്ക് പരിഹാരമായി സദാസമയം കൂടെയുണ്ടായിരുന്ന മകൾ. അച്ഛന് തണലായി എന്നും തുടരണമെന്നാണ് വിവാഹത്തിനൊരുങ്ങിയപ്പോൾ മുന്നോട്ട് വെച്ച ഏക ആഗ്രഹം. അങ്ങനെയാണ് ഭർത്താവിനൊപ്പം സ്വന്തം വീട്ടിൽ തുടർന്നത്. ചെറുപ്പം മുതലേ മോഹനനെ വ്യാപാരത്തിലുൾപ്പെടെ സഹായിച്ചിരുന്നത് വർഷയാണ്. ദിവസവും കടയിലേക്ക് പോകുന്നതും വരുന്നതുമെല്ലാം ഒന്നിച്ച്. ആ യാത്ര മരണത്തിലും വേർപെട്ടില്ല. ഇവരുടെ സ്നേഹത്തിന്റെ ആഴമറിയുന്നവരെല്ലാം അതീവ വേദനയോടെയാണ് വിയോഗവാർത്ത ഉൾക്കൊണ്ടത്. ഇടക്കുറിശ്ശിയിൽ ദേശീയപാതയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ഇരുവരും മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മുപ്പതിനായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ഇടക്കുറിശ്ശി ശിരുവാണി കവലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനറി കടയുടെ ഉടമയാണ് മോഹനൻ. കരിമ്പ പഞ്ചായത്ത് മുൻ അധ്യക്ഷനായിരുന്നു. കട തുറക്കാൻ പോകുന്നതിനിടെയായിരുന്നു അപകടം. വർഷയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. കല്ലടിക്കോട് നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ നിന്നും വന്ന സ്കൂട്ടറുമാണ് കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രക്കാരനായ വിഷ്ണുവിനെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. അവരുടെ പരിക്ക് സാരമുള്ളതല്ല. മോഹനന്റെ അമ്മ വേഷു, ഭാര്യ ബീന, രണ്ടാമത്തെ മകൾ വന്ദന, വർഷയുടെ ഭർത്താവ് ആനന്ദ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.